ഓട്ടോറിക്ഷ തൊഴിലാളികളും കാർ യാത്രക്കാരും തമ്മിൽ കോഴിക്കോട് ബീച്ചിൽ സംഘർഷം. ആറുപേർ അറസ്റ്റിൽ. നടക്കാവിൽ വെച്ച് ഓട്ടോ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ കലാശിച്ച അടിപിടിയെ തുടർന്ന് ഓട്ടോ തൊഴിലാളികൾ സംഘം ചേർന്ന് കാർ യാത്രക്കാരനെ കോഴിക്കോട് ബീച്ചിൽ വെച്ച് മാരകായുധങ്ങൾ ഉപയോഗിച്ച് അതിക്രമിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചത്. കേസിൽ ഓട്ടോ ഡ്രൈവർമാരായ മുഹമ്മദ് റാഷിഖ്, ജംഷീർ, ദിലീപ്, ഷമീർ എന്നിവരെയും ഓട്ടോ തൊഴിലാളികളായ വീൽ സ്പാനർ കൊണ്ട് വധിക്കാൻ ശ്രമിച്ച മനു പ്രസാദ്, ഫാസിൽ രാജ് എന്നിവരെയുമാണ് ടൗൺ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടതായി അന്വേഷണത്തിൽ നിന്നും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മറ്റു പ്രതികളെ കണ്ടെത്തുന്നതിന് ടൗൺ പോലീസ് ഊർജിത അന്വേഷണം നടത്തുന്നുണ്ട്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ടൗൺ ഇൻസ്പെക്ടർ ബൈജു ജെ ജോസിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ സുഭാഷ് ചന്ദ്രൻ, മുഹമ്മദ് സിയാദ്, സുലൈമാൻ, രാജീവ്, മുഹമ്മദ് സബീർ, സീനിയർ സിവിൽ ഓഫീസർമാരായ അജീഷ്, ഡൈജു ഡേവിസ്, ബിനിൽകുമാർ, വിജീഷ്, ബിജു, പ്രബീഷ് എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.